നമസ്കാരം. Evening Round up ആരംഭിക്കുന്നു. ഇന്നത്തെ ചില പ്രധാന വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. ശബരിമല സ്ത്രീ പ്രവേശന വിവാദത്തിൽ വിശദീകരണവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. സ്ത്രീ പ്രവേശന വിഷയത്തിൽ സർക്കാർ നേരിട്ട് ഒരു നടപടിയും എടുത്തിട്ടില്ലെന്നും കോടതി വിധി നടപ്പാക്കുക മാത്രമാണ് ചെയ്യുന്നതെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. ശബരിമലയിലെ സ്ത്രീ പ്രവേശനം സംബന്ധിച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അധികാരികളുമായി പന്തളം കൊട്ടാരം പ്രതിനിധികളും തന്ത്രി കുടുംബവും അടക്കമുള്ളവർ നടത്തിയ ചർച്ച പരാജയപ്പെട്ടു. ആവശ്യങ്ങൾ അംഗീകരിക്കാൻ നിലവിൽ സാധ്യമല്ല എന്ന നിലപാട് ദേവസ്വം ബോർഡ് അറിയിച്ചതോടെ ഇവർ ചർച്ച ബഹിഷ്കരിക്കുകയായിരുന്നു. ശബരിമലയിലെ ആചാരാനുഷ്ഠാനങ്ങളിൽ തൽസ്ഥിതി തുടരണമെന്നും സുപ്രീം കോടതി ഉത്തരവിനെതിരെ പുനഃപരിശോധനാ ഹർജി നടത്തണമെന്നുമുള്ള ഇവരുടെ ആവശ്യം ദേവസ്വം ബോർഡ് തള്ളി. നാളെ നട തുറക്കുന്ന സാഹചര്യത്തിൽ ഇന്നു തന്നെ പുനഃപരിശോധനാ ഹർജി നൽകണമെന്നായിരുന്നു പന്തളം കൊട്ടാരം പ്രതിനിധി, തന്ത്രി കുടുംബാംഗം, അയ്യപ്പ സേവാ സംഘം പ്രതിനിധികൾ എന്നിവർ ചർച്ചയിൽ ആവശ്യപ്പെട്ടത്. ശബരിമല വിഷയത്തിൽ ബി ജെ പിയും ആർ എസ് എസും തുടക്കം മുതലേ ദുഷ്ടലാക്കോടെയാണ് പ്രവർത്തിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. അവരുടെ കേന്ദ്ര നേതൃത്വം കോടതി വിധി വലിയ താൽപര്യത്തോടെ സ്വാഗതം ചെയ്തതാണ്. എന്നാൽ ഇപ്പോൾ വർഗീയത ഇളക്കിവിടാനാണ് ശ്രമം നടത്തുന്നത്. ശ്രീ ശ്രീധരൻപിള്ളയുടെ ജാഥ സെക്രട്ടേറിയറ്റിലേക്കല്ല പാർലമെന്റിലേക്കാണ് നടത്തേണ്ടിയിരുന്നത്. വിഷയം പരിഹരിക്കാൻ കേന്ദ്ര സർക്കാരിനോട് നിയമനിർമ്മാണം നടത്താൻ എന്തുകൊണ്ടാണ് ബി ജെ പി നേതൃത്വം ആവശ്യപ്പെടാത്തതെന്ന് വ്യക്തമാക്കണമെന്നും ബി ജെ പിയും സി പി എമ്മും ഒരുപോലെ കള്ളക്കളി തുടരുകയാണെന്നും പ്രശ്നങ്ങൾ വഷളാക്കാനാണ് സംസ്ഥാന സർക്കാരിന്റെയും ശ്രമമെന്നും ചെന്നിത്തല ആരോപിച്ചു. ശബരിമലയെ സി പി എം സർക്കാർ സംഘർഷഭൂമിയാക്കിയെന്ന് കെ പി സി സി അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ. വൈകാരികമായ പ്രശ്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാഷ്ട്രീയവൽക്കരിക്കുകയാണെന്നും മുല്ലപ്പള്ളി ആരോപിച്ചു. ശബരിമലയിലെ സ്ത്രീ പ്രവേശന വിഷയത്തിൽ കോൺഗ്രസ് വിശ്വാസികൾക്കൊപ്പമാണ്. വിധിക്കെതിരായ റിവ്യൂ ഹർജിയിൽ അഭിഷേക് സിംഗ്വിയും കപിൽ സിബലും കോൺഗ്രസിനു വേണ്ടി സുപ്രീം കോടതിയിൽ ഹാജരാകുമെന്നും മുല്ലപ്പള്ളി വ്യക്തമാക്കി. എല്ലാ തൊഴിൽ സ്ഥാപനങ്ങളിലും പരാതി സെൽ രൂപീകരിക്കണമെന്ന് മന്ത്രി കെ കെ ശൈലജ. സിനിമയിലെ വനിതാ കൂട്ടായ്മയായ ഡബ്ല്യു സി സി അംഗങ്ങളുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷമാണ് മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. ഡബ്ല്യു സി സി അംഗങ്ങളായ ബീന പോൾ, വിധു വിൻസെന്റ് എന്നിവർ മന്ത്രി ശൈലജയുടെ ഓഫീസിലെത്തിയാണ് കൂടിക്കാഴ്ച നടത്തിയത്. എല്ലാ തൊഴിൽ സ്ഥാപനങ്ങളിലും പരാതി സെൽ രൂപീകരിക്കണമെന്നും കെ പി സി ലളിത ഇടത് സഹയാത്രികയാണെങ്കിലും അവർ ഒരു സംഘടനയുടെ പ്രതിനിധിയായാണ് പ്രതികരിച്ചത്. അതിന്റെ ശരിയും തെറ്റും അവർ മനസ്സിലാക്കും. അതിനെ എതിർക്കുകയോ ഉൾക്കൊള്ളുകയോ ചെയ്യേണ്ട ആവശ്യം തനിക്കില്ല എന്നും കെ കെ ശൈലജ പറഞ്ഞു. ഇന്നു മുതൽ അലഹബാദ് പ്രയാഗ്രാജ് എന്ന് അറിയപ്പെടുമെന്ന് ഉത്തർപ്രദേശ് ആരോഗ്യവകുപ്പ് മന്ത്രിയും ബി ജെ പി വക്താവുമായ സിദ്ധാർത്ഥ്നാഥ് സിംഗ് അറിയിച്ചു. ജനങ്ങളുടെ ആഗ്രഹപ്രകാരം അലഹബാദിന്റെ പേര് പ്രയാഗ്രാജ് എന്നാക്കുമെന്ന് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് നേരത്തെ അറിയിച്ചിരുന്നു. ഈ തീരുമാനത്തിനെതിരെ കോൺഗ്രസ് രംഗത്തെത്തിയിരുന്നു. കുംഭമേള നടക്കുന്ന സ്ഥലം നേരത്തെ പ്രയാഗ് എന്ന് അറിയപ്പെട്ടിരുന്നുവെന്നും അലഹബാദിന്റെ പേരുമാറ്റത്തിനു പകരം ആ പ്രദേശത്തെ പ്രയാഗ്രാജ് എന്ന് വിളിക്കുന്നതായിരുന്നു ഉചിതമെന്നും കോൺഗ്രസ് നേതാവ് ഓംകാർ സിംഗ് പറഞ്ഞിരുന്നു.
ലൈംഗികാതിക്രമ ആരോപണം നേരിടുന്ന എം ജെ അക്ബർ മന്ത്രിസഭയിൽ തുടരുന്നതിൽ സംഘപരിവാറിനുള്ളിൽ അതൃപ്തി പുകയുന്നു. അക്ബറിനെ സംരക്ഷിക്കുന്നത് ബി ജെ പിക്ക് മുറിവേൽപ്പിക്കുമെന്ന് മുൻ എ ബി വി പി നേതാവ് രശ്മി ദാസ് കുറ്റപ്പെടുത്തി. മാധ്യമപ്രവർത്തക പ്രിയ രമാണിക്കെതിരെ അക്ബർ നൽകിയ മാനനഷ്ട കേസ് പട്യാല ഹൗസ് കോടതി വ്യാഴാഴ്ച പരിഗണിക്കും. എം ജെ അക്ബറിന്റെ രാജി വാങ്ങില്ല എന്ന നിലപാടിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അതേസമയം ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ അക്ബറുമായി കൂടിക്കാഴ്ച നടത്തി. വിദേശ സന്ദർശനം കഴിഞ്ഞെത്തിയ അക്ബറിൽ നിന്ന് വിവരങ്ങൾ തേടാനുള്ള കൂടിക്കാഴ്ച മാത്രമെന്നാണ് വിശദീകരണം. ബി ജെ പി അധ്യക്ഷൻ അമിത്ഷാ ഡൽഹിയിലുണ്ടെങ്കിലും എന്തെങ്കിലും നടപടിയുള്ളതായി സൂചനയില്ല. ഡെൻമാർക്ക് ഓപ്പൺ ബാഡ്മിന്റൺ ടൂർണമെന്റിൽ ഇന്ത്യയുടെ പി വി സിന്ധുവിന് തോൽവി. ഇന്ത്യയുടെ പ്രതീക്ഷയായിരുന്ന സിന്ധുവിനെ വനിതാ സിംഗിൾസിന്റെ ഒന്നാം റൗണ്ടിൽ അമേരിക്കയുടെ സീഡ് ചെയ്യപ്പെടാത്ത താരമായ ബെയ്വൻ ഷാങ് അട്ടിമറിച്ചു. ഒന്നിനെതിരെ രണ്ട് ഗെയിമുകൾക്കായിരുന്നു മൂന്നാം സീഡായ സിന്ധുവിനെതിരെ ഷാങ്ങിന്റെ ജയം. മത്സരം അൻപത്തഞ്ച് മിനിറ്റ് നീണ്ടുനിന്നു. സ്കോർ ഇരുപത്തിയൊന്ന് പതിനേഴ്, പതിനാറ് ഇരുപത്തൊന്ന്, ഇരുപത്തൊന്ന് പതിനെട്ട്. ലോക മൂന്നാം റാങ്കുകാരി കൂടിയായ സിന്ധുവിനെതിരെ ഷാങ് നേടുന്ന തുടർച്ചയായ മൂന്നാം ജയമാണിത്. ഈ വർഷം ഫെബ്രുവരിയിലാണ് ഷാങ് അവസാനമായി സിന്ധുവിനെ തോൽപ്പിച്ചത്. കഴിഞ്ഞ വർഷം ഇന്തോനേഷ്യ ഓപ്പണിലും ഷാങ് സിന്ധുവിനെ തോൽപ്പിച്ചിരുന്നു. വെള്ളി മെഡൽ നേടിയ ഏഷ്യൻ ഗെയിംസിന് ശേഷം നടന്ന ജപ്പാൻ ഓപ്പണിന്റെ രണ്ടാം റൗണ്ടിലും ചൈന ഓപ്പണിന്റെ ക്വാർട്ടറിലും സിന്ധു തോൽവി അറിയുകയായിരുന്നു. ഓസ്ട്രേലിയക്കെതിരായ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ പാകിസ്ഥാൻ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് റൺസിന് പുറത്ത്. തൊണ്ണൂറ്റിനാല് റൺസ് വീതം നേടിയ ഫക്കാർ സമാൻ, ക്യാപ്റ്റൻ സർഫ്രാസ് അഹമ്മദ് എന്നിവരാണ് പാകിസ്ഥാനെ വൻ തകർച്ചയിൽ നിന്ന് കരകയറ്റിയത്. നേതാൻ ലിയോൺ നടത്തിയ സ്പിൻ ബൗളിംഗ് ആക്രമണത്തിന് മുന്നിൽ ഒരു ഒരവസരത്തിൽ അൻപത്തിയേഴിന് അഞ്ച് എന്ന നിലയിലായിരുന്നു പാകിസ്ഥാൻ. എന്നാൽ ആറാം വിക്കറ്റിൽ ഫക്കാർ സമാൻ, ക്യാപ്റ്റൻ സർഫ്രാസ് അഹമ്മദ് എന്നിവർ നേടിയ നൂറ്റി നാൽപ്പത്തി ഏഴ് റൺസ് കൂട്ടുകെട്ടാണ് പാകിസ്ഥാനെ വൻ നാണക്കേടിൽ നിന്നും രക്ഷിച്ചത്. Evening Round up ഇവിടെ പൂർണ്ണമാകുന്നു. നൈറ്റ് റൗണ്ടപ്പുമായി പത്ത് മണിക്ക് യദു നാരായണൻ ചേരും.